GSTR 1A എന്നത് എന്തിനുപയോഗിക്കുന്നു?
GSTR 1Aയുടെ പ്രധാന ഉപയോഗങ്ങൾ താഴെ പറയുന്നവയാണ്. GST പോർട്ടലിൽ GSTR 1 file ചെയ്തു കഴിഞ്ഞു. എന്നാൽ GSTR 1-ൽ ഫയൽ ചെയ്തപ്പോൾ രേഖപ്പെടുത്തിയ വിവരങ്ങളിൽ തെറ്റുകളുണ്ടെങ്കിൽ ഈ തെറ്റുകൾ തിരുത്താൻ GSTR 1A ഉപയോഗിക്കുന്നു. അതുപോലെ ഏതെങ്കിലും ബില്ലുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലും GSTR 1A ഉപയോഗിച്ചുകൊണ്ട് ആ മാസം തന്നെ കൂട്ടിച്ചേർക്കാനോ തിരുത്താനോ കഴിയും. ശ്രദ്ധിക്കേണ്ട കാര്യം, GSTR 3B file ചെയ്തു കഴിഞ്ഞെങ്കിൽ പിന്നെ GSTR 1A ഉപയോഗിക്കാൻ കഴിയില്ല. നിങ്ങൾ GSTR 1 file ചെയ്ത ശേഷം അതിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടെത്തുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ബില്ലിലെ തുക, നികുതി നിരക്ക്, GSTIN തെറ്റായി നൽകിയത്, ആ തെറ്റുകൾ തിരുത്തുന്നതിന് GSTR 1A ഉപയോഗിക്കാം. നിങ്ങൾ ആദ്യം നൽകിയ തെറ്റായ വിവരങ്ങൾ GSTR 1Aയിൽ തിരുത്തി ശരിയായ വിവരങ്ങൾ നൽകാൻ സാധിക്കും. GSTR 1-ൽ വിട്ടുപോയ വിവരങ്ങൾ ചേർക്കാൻ ചിലപ്പോൾ GSTR 1 file ചെയ്യുമ്പോൾ ഏതെങ്കിലും വിൽപ്പന രേഖപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആ വിട്ടുപോയ വിവരങ്ങൾ GSTR 1Aയിൽ പുതിയതായി ചേർക്കാൻ സാധിക്കും. ചുരുക്കത്തിൽ, GSTR 1-ൽ നിങ്ങൾ നൽകിയ വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനോ കൂട്ടിച്ചേർക്കലുകൾ നടത്താനോ ഉണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് GSTR 1A പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇത് GSTR 3B file ചെയ്യുന്നതിന് മുമ്പായി ചെയ്യണം. 2017 മുതൽ ഈ ഫോം ഉപയോഗത്തിലില്ലായിരുന്നു. പക്ഷേ 2024 ജൂലൈ 10-ലെ CBIC വിജ്ഞാപനം 12/2024 പ്രകാരം 2024 ജൂലൈയിൽ വീണ്ടും അവതരിപ്പിച്ചു.
അപ്പോൾ അമെൻമെന്റും GSTR 1Aയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
GSTR 1 തിരുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് Amendment tab. Amendment tab. നിങ്ങൾ GSTR 1 file ചെയ്ത ശേഷം അതിൽ തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ ആ തെറ്റുകൾ തിരുത്തുന്നതിന് അടുത്ത മാസത്തെ GSTR 1-ൽ Amendment of B to C others അല്ലെങ്കിൽ Amendment of B to B invoices എന്നിങ്ങനെയുള്ള ടാബുകൾ ഉപയോഗിക്കാം. GSTR 1Aയും Amendment ടാബും തമ്മിലുള്ള വ്യത്യാസം. GSTR 1A ഇത് GSTR 1 file ചെയ്തതിനു ശേഷം അതേ tax പീരീഡിൽ തന്നെ തിരുത്തലുകൾ വരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷണൽ ഫോമാണ്. നിങ്ങൾ GSTR 3B file ചെയ്യുന്നതിന് മുമ്പായി GSTR 1A file ചെയ്യാം. ഇതിലൂടെ വരുത്തുന്ന മാറ്റങ്ങൾ GSTR 3Bയെ നേരിട്ട് സ്വാധീനിക്കും. Amendment tab. Amendment tab ഇത് അടുത്ത tax പീരീഡിലെ GSTR 1-ൽ ലഭ്യമാകുന്ന സൗകര്യമാണ്. മുൻ മാസങ്ങളിലെ GSTR 1-ൽ വരുത്തിയ തെറ്റുകൾ തിരുത്തുന്നതിന് ഈ ടാബുകൾ ഉപയോഗിക്കാം. ഇതിലൂടെ വരുത്തുന്ന മാറ്റങ്ങൾ അടുത്ത മാസത്തെ GSTR 3Bയെ സ്വാധീനിക്കും. നിങ്ങളുടെ സാഹചര്യത്തിൽ നിങ്ങൾ GSTR 1 file ചെയ്ത ഉടനെയാണ് തെറ്റ് മനസ്സിലാക്കിയത് എങ്കിൽ GSTR 1A ഉപയോഗിച്ച് തിരുത്താൻ ശ്രമിക്കാവുന്നതാണ് GSTR 3B file ചെയ്യുന്നതിന് മുമ്പ്. അഥവാ GSTR 3B file ചെയ്തതിനു ശേഷമാണ് തെറ്റ് മനസ്സിലാക്കുന്നതെങ്കിൽ അടുത്ത മാസത്തെ GSTR 1-ലെ Amendment ടാബുകൾ ഉപയോഗിച്ച് തിരുത്തേണ്ടി വരും. ചുരുക്കത്തിൽ, GSTR 1 തിരുത്തുന്നതിനുള്ള ഒരു മാർഗമാണ് Amendment tab. GSTR 1A എന്നത് അതേ tax പീരീഡിൽ തന്നെ തിരുത്തലുകൾ വരുത്താനുള്ള ഒരു അധിക സൗകര്യമാണ്. ശ്രദ്ധിക്കുക, വിട്ടുപോയ ബില്ലുകൾ കൂട്ടിച്ചേർക്കുമ്പോഴും തെറ്റുള്ള ബില്ലുകൾ തിരുത്തുന്നതും GSTR 1Aയിൽ പ്രത്യേകം ശ്രദ്ധിച്ചു ചെയ്യണം. ഭാവിയിൽ GSTR 1Aയിൽ മാറ്റങ്ങളുണ്ടാകാം.
ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
പെരുമ്പാവൂരിൽ നിന്നും നമ്മുടെ പുതിയ പ്രസ്ഥാന, കുട്ടികളും നേതാക്കളും വീണ്ടും ഒന്നടം മുൻപുകൾ. Maya tax training, പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്.